ഒരു തൈ നടാം നല്ല കിളികൾക്കും വേണ്ടി, ഒരു തൈ നടാം നല്ല പക്ഷികൾക്കും വേണ്ടി, ഒരു തൈ നടാം നല്ല അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല അച്ഛനും വേണ്ടി, ഒരു തൈ നടാം നല്ല അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല മൃഗങ്ങൾക്കും വേണ്ടി.
ചെടി കളയുന്നവൻ ചവിട്ടിയത്.
ഒരു തൈ നടാം നല്ല വേണ്ടി, ഒരു തൈ നടാം നല്ല പക്ഷികൾക്കും വേണ്ടി. നാനാ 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 നാനാ. ഒരു തൈ നടാം നല്ല അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല പക്ഷികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി. നാനാ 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 നാനാ. ഒരു തൈ നടാം നല്ല അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല പക്ഷികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി.